നമസ്കാരം കൂട്ടുകാരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പേരെ പരിചയപ്പെടുത്താനാണ് കേട്ടോ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് തന്നെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ജോബി ചേട്ടൻ ഇങ്ങനെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നാട്ടിലോട്ട് വരുമ്പം ഇതുപോലെ ഒരു ദിവസം വീട്ടിൽ വരാമെന്ന് പിന്നെ കുറച്ച് നമുക്കൊക്കെ ആവശ്യത്തിന് കുറച്ച് ഇതൊക്കെ ലിസ്റ്റ് അയച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടൻ്റെ ഫാമിലി ആയിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ അത് വലിയ സന്തോഷമായി. ചേട്ടൻ തന്നെ അവർ തന്നെ പരിചയപ്പെട്ടു.
എൻ്റെ പേര് ജിജി. ഞാൻ ജോബിൻ്റെ ചേട്ടത്തിയാണ്.
എൻ്റെ പേര് ഷൈനി ഫിലിപ്പ്. ഞാൻ ജോബിൻ്റെ മമ്മിയാണ്.
എൻ്റെ പേര് ഫിലിപ്പ് മാത്യു. ഞാൻ പൂയപ്പള്ളി പഞ്ചായത്തിൽ 10 വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്നു. എൻ്റെ മകനാണ് ജോബിൻ ഫിലിപ്പ്. എൻ്റെ മൂത്ത മകൻ റോബിൻ ഫിലിപ്പ്. എനിക്ക് പറയാനുള്ളത്, സമൂഹത്തിൽ അവശരായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുകയും അവർക്ക് വേണ്ടുന്ന ചെറിയൊരു കൈ സഹായം ചെയ്തു കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ മനസ്സിലുള്ള ഒരു ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് പരമാവധി അത് പ്രയോജനപ്പെടുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെ ഒട്ടനവധി സഹായങ്ങൾ ഞങ്ങളാൽ ഒക്കുന്നത് പലയിടവും ഞങ്ങൾ സഹായം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ആയി ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് ഈ കുട്ടിയുടെ കാര്യങ്ങൾ അറിയാൻ സാധിച്ചത്. ഞങ്ങൾ ഇവിടെ വന്ന് കണ്ടതിൽ ആ കൊച്ചിൻ്റെ ഇത് സാമ്പത്തികപരമായ ശാരീരികമായുള്ള ദയനീയാവസ്ഥ കണ്ടപ്പോൾ വളരെ പ്രയാസം പോലെ തോന്നി. തീർച്ചയായിട്ടും ഞങ്ങൾ ഒക്കുന്ന സഹായങ്ങൾ ഇനിയും ചെയ്തു കൊടുക്കുമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങളും നിങ്ങളാൽ കാണുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിവിൻ്റെ പരമാവധി സഹായിക്കണമെന്ന് അറിയിക്കുന്നു.
എൻ്റെ പേര് ലിജി. ഞാൻ ജോബിൻ്റെ ഭാര്യയാണ്. സന്ധ്യ എന്ന് പറഞ്ഞ കുട്ടി വളരെയധികം മിടുക്കിയാണ്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് നിറച്ച് അവളുടെ ഫുൾ ട്രോഫീസാണ് ഇവിടെ ഇരിക്കുന്നത്. കൈകൾ കൊണ്ട് അവൾ വരച്ച ചിത്രങ്ങളുടെ വളരെ എക്സലൻസാണ് ഇവിടെ ഇരിക്കുന്ന ട്രോഫികളെല്ലാം. കഴിയുന്നതും എല്ലാവരും വന്ന് സന്ധ്യയെ വന്ന് സഹായിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് ജോബിൻ. ഞാൻ സന്ധ്യയെ ഞാനാണ് കോണ്ടാക്ട് ചെയ്തത് 2 മാസമായിട്ട്. കാരണം സന്ധ്യ കഴിവുപരമായിട്ടാണെങ്കിൽ എല്ലാവർക്കും അറിയുന്നൊരു കുട്ടിയാണ്. അങ്ങനെ ഞാൻ വിദേശത്ത് നിൽക്കുന്ന സമയത്ത് അവിടെ നിന്ന് 4-5 കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ഒരു സഹായം ചെയ്യണമെന്നൊരു ആഗ്രഹത്തിൽ ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. അങ്ങനെ കുടുംബമായിട്ട് വന്നു ഇത് ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷം. ഇവിടെ വന്നതിന് ശേഷമാണ് ഇവിടെ മോഹൻലാലിൻ്റെ ഈ ഒരു ചിത്രം, പിന്നെ മോഹൻലാൽ സിക്ക ചിത്രം, പിന്നെ ഈ ഒരുപാട് പ്രൈസുകൾ ഇവിടെ കണ്ടു. എല്ലാം കാണാൻ പറ്റിയ വളരെ സന്തോഷം. വളരെ ടാലൻ്റായിട്ടുള്ളൊരു കുട്ടിയാണ്, അറിയപ്പെടുന്നൊരു കലാകാരിയാണ്, അറിയപ്പെടേണ്ടവളാണ്. ഇനിയിപ്പോൾ അത് മുന്നോട്ടുള്ള ഇതിൽ വല്ലാതെ കൈസഹായം വേണം. ആ സഹായം എന്നിലാ എൻ്റെ കുടുംബത്താൽ അപേക്ഷിക്കുകയാണ് ഞാൻ. എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് റോബിൻ.
അപ്പോൾ ജോബിൻ ചേട്ടനും ഫാമിലിക്കും ഒരിക്കൽ കൂടി 1000 നന്ദി. വളരെയധികം സന്തോഷമായി. ചേട്ടൻ ഇങ്ങനെ ഗൾഫിലിരിക്കുകയാണ്, എന്നെ കോണ്ടാക്ട് ചെയ്ത് നാട്ടിലെത്തിയ ഉടനെ തന്നെ എന്നെ കാണാൻ വന്നു. വലിയ സന്തോഷമായി ചേട്ടൻ്റെ ഫാമിലിയെ കൂടി കാണാൻ പറ്റിയതിൽ. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും മുന്നോട്ടും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം ഉണ്ടാവണം. പിന്നെ ഇടയ്ക്ക് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാറില്ല, അതെൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷെ എന്നാലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാവേ.